ഞങ്ങളുടെ സംഘവുമായിട്ടുള്ള കൂടിക്കാഴ്ചയായിരുന്നു. വളരെ കോൺഫിഡൻഷ്യലായിട്ടുള്ളൊരു മീറ്റിംഗ് ആയിരുന്നു. അതുകൊണ്ട് അതിൻ്റെ സൂക്ഷ്മതലത്തിലേക്ക് പോകാൻ കഴിയില്ല. അതായത് Japan, Singapore, Korea, Indonesia, Malaysia ഈ 5 രാജ്യങ്ങളിൽ ഞങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ വളരെ ഫ്രാങ്കായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യോഗമായിരുന്നു. അദ്ദേഹം ഞങ്ങൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും കുറിച്ചെടുത്തു. ഇന്ത്യയെക്കുറിച്ച് ആ രാജ്യത്തെ പ്രധാനപ്പെട്ട വ്യക്തികൾക്കും ഏജൻസികൾക്കുമുള്ള ധാരണ എന്താണ്, പഹൽഗാം ഇഷ്യൂ, അതുപോലെ ഓപ്പറേഷൻ സിന്ദൂർ, അതിനുശേഷമുള്ള സംഘർഷം, അതുപോലെ തന്നെ ഇന്ത്യയും ആ രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിലുള്ള മറ്റു വശങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചർച്ച ചെയ്തു. പിന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇന്ത്യ ചില കാര്യങ്ങളിൽ ചെയ്യേണ്ട ചില നടപടികൾ. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു സോഫ്റ്റ് പവർ ഡിപ്ലോമസി കുറേയും കൂടി വിശാലമാക്കേണ്ടതുണ്ട്. അതായത് കേവലപരമായിട്ടുള്ള പരമ്പരാഗത നയതന്ത്ര ചാനലിനപ്പുറത്ത് എക്സ്ചേഞ്ചസ്, മാധ്യമപ്രവർത്തകർക്കിടയിലുള്ള എക്സ്ചേഞ്ചസ്, അക്കാഡമിഷ്യൻസിനിടയിലുള്ള എക്സ്ചേഞ്ചസ്, സ്റ്റുഡൻസ് തമ്മിലുള്ള സംഭവങ്ങൾ, നമ്മുടെ കലാരൂപങ്ങളെ കൊണ്ടുവരുന്നത്, ICCR, അങ്ങനെ ആ ജനവിഭാഗങ്ങളുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പരമ്പരാഗതമായ നയതന്ത്രത്തിനപ്പുറത്തുള്ള ചാലുകൾ കൂടി വെട്ടിത്തെളിക്കേണ്ട ആവശ്യം. അതുപോലെ നരേഷനിലുള്ള ചില വൈകല്യങ്ങൾ, ഉദാഹരണം പറഞ്ഞാൽ അവിടെയൊക്കെ ഒരു പാശ്ചാത്യ മാധ്യമങ്ങളുടെ സ്വാധീനമുണ്ട്. അതിനെ ന്യൂട്രലൈസ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ എങ്ങനെയായിരിക്കാം നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അതുപോലെ ഇന്ത്യയും ആ രാജ്യങ്ങൾക്കും ഇടയിൽ പാർലമെൻ്ററി ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പുകൾ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ പല രാജ്യങ്ങൾക്കും ഇന്ത്യയുമായിട്ട് പാർലമെൻ്ററി ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പ് ഉണ്ടെങ്കിലും ഇന്ത്യക്ക് അങ്ങനെ അതിന് ബദലായിട്ട് ആ രാജ്യങ്ങളുമായിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഇത് കൂടാതെ ഞങ്ങൾക്ക് ഓരോ ആൾക്കും ഈ സംഘത്തിലുള്ള ഓരോ വ്യക്തിക്കും തോന്നിയിട്ടുള്ള കാര്യങ്ങൾ അത് വളരെ സ്വതന്ത്രമായി സത്യസന്ധമായി പറയാനുള്ള വേദിയായിരുന്നു. പല കാര്യങ്ങളും ചിലപ്പം ഒരുപക്ഷെ എനിക്കിവിടെ പറയാൻ പറ്റില്ല, പക്ഷേ വളരെ ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള ഒരു ഡിസ്കഷനായിരുന്നു. അദ്ദേഹം വളരെ കൃത്യതയോട് കൂടിയിട്ട് അത് കുറിച്ചെടുത്തു. അതുകൂടാതെ ഞങ്ങളുടെ ടീം ലീഡർ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ ടീമുകളുമായി സംസാരിച്ച ശേഷം ഒരു കമ്പൈൻഡ് റിപ്പോർട്ട് അദ്ദേഹം ഉണ്ടാക്കുമെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ഈ കേന്ദ്ര സർക്കാർ മുൻകൈയെടുത്ത ഈ ഒരു പ്രതിനിധി സംഘം അത് ഒരു വിജയമായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു നീക്കം വിജയമായിരുന്നു?
അല്ല, ഞങ്ങൾ ആ ഒരു സംഘ എന്നുള്ള അല്ലെങ്കിൽ ദൗത്യത്തിൽ പങ്കെടുത്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ വിജയമോ അല്ലെങ്കിൽ പരാജയമോ അതിൻ്റെ റിസൾട്ടോ അതൊക്കെ ഇനി വരുന്ന ദിവസങ്ങളിൽ കാണേണ്ടതാണ്. അതിപ്പം നമുക്ക് ഒരുപക്ഷെ അതിൻ്റെ സ്വാധീനം എന്തായിരുന്നു എന്ന് പറയാൻ കഴിയില്ല.
BJP അത് രാഷ്ട്രീയപരമായിട്ട് ഉപയോഗിക്കുന്നതാണ്.
സ്വാഭാവികമായിട്ടും BJPയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീക്കം ഉള്ളത് കൊണ്ടാണല്ലോ ഞങ്ങൾ പറഞ്ഞത് ഇതിനെപ്പോലും ധ്രുവീകരിക്കാൻ വേണ്ടിയാണ് BJP ശ്രമിക്കുന്നത്.
വിദേശകാര്യമന്ത്രിയായിട്ടുള്ളൊരു കൂടിക്കാഴ്ചയിൽ ഞങ്ങൾക്ക് കേന്ദ്ര സർക്കാരുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറയേണ്ട ഒരു വേദിയല്ലാത്തത് കൊണ്ട് ഞങ്ങൾ പറഞ്ഞില്ല. പക്ഷേ ഞങ്ങളുടെ ഈ സംഘത്തിലെ തന്നെ പ്രതിപക്ഷ അംഗങ്ങൾ കൃത്യതയോടുകൂടി അടിവരയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ലോകരാജ്യങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി നിങ്ങൾ വിഭാവനം ചെയ്ത ദൗത്യത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ പ്രവർത്തിച്ചു. ഇനി ഇന്ത്യൻ ജനതയെ വിശ്വാസത്തിലെടുക്കാൻ വേണ്ടിയുള്ള ഒരു ദൗത്യം ആരംഭിക്കണം. അതിനുവേണ്ടി പ്രത്യേക പാർലമെൻറ്റ് സമ്മേളനം വിളിക്കണം. പ്രധാനമന്ത്രി തന്നെ നേരിട്ട് സർവകക്ഷി യോഗം വിളിച്ചേർക്കണം. ഇങ്ങനെയുള്ള ചില നിർദ്ദേശങ്ങൾ കൂടി ഞങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്.
ഈ പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വർഷകാല സമ്മേളനത്തിന്റെ ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, വളരെ മുൻകൂട്ടി തന്നെ. അതേസമയം പ്രത്യേക സമ്മേളനത്തിന്റെ ഒരു സൂചനയുമില്ല, വിളിക്കാൻ സാധ്യതയില്ല എന്നാണ്.
പ്രത്യേക സമ്മേളനം ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ജൂലൈ അവസാന വാരം ആരംഭിക്കുന്ന വർഷകാല സമ്മേളനത്തെക്കുറിച്ചുള്ള അറിയിപ്പ് കാലേ കൂട്ടി കിരൺ റിജിജു നടത്തിയിരിക്കുന്നത്. ഈ സർക്കാരിൻ്റെ, BJP സർക്കാരിൻ്റെ ഒരു കാലഘട്ടത്തിലും അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു വർഷവും ഇത്രയും നേരത്തെ വർഷകാല സമ്മേളന തീയതി പ്രഖ്യാപിച്ച ഒരു സാഹചര്യം ഉണ്ടായില്ല. അതിനർത്ഥം തന്നെ പരോക്ഷമായിട്ട് പ്രത്യേക സമ്മേളനമില്ല എന്നാണ് അവർ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്. സർക്കാരിൻ്റെ ദൗത്യത്തോട് ഞങ്ങൾ സഹകരിച്ചു, ഞങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിച്ചു. ഇനി സർക്കാർ തങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്വം നിർവഹിക്കണം. അതാണ് ഞങ്ങൾ പറയുന്ന കാര്യം.
ഈ വർഷകാല സമ്മേളനത്തിന്റെ ചില നടപടികൾ, പ്രത്യേകിച്ച് ഇംപീച്ച്മെന്റ്, ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെന്റുമായി ബന്ധപ്പെട്ട് ചർച്ചകളൊക്കെ പ്രതിപക്ഷ പാർട്ടികളുമായി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പ്രതിപക്ഷത്തിന്റെ ആവശ്യം അംഗീകരിക്കാതിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ അതിനോട് സഹകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തീരുമാനമെടുത്തിട്ടുണ്ടോ?
അല്ല, ഇംപീച്ച്മെൻറ്റ് കാര്യത്തിൽ ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. എന്താ കാരണം വെച്ചാൽ ജുഡീഷ്യറിയിലെ കറപ്ഷനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇംപീച്ച്മെൻറ്റ് അനിവാര്യമാണെന്നുള്ള അഭിപ്രായക്കാരാണ് ഞങ്ങൾ. പക്ഷേ ഇതിനു മുമ്പ് ഒരു ജസ്റ്റിസ് ശേഖർ യാദവുമായി ബന്ധപ്പെട്ടൊരു ഇംപീച്ച്മെൻറ്റ് നോട്ടീസ് അവിടെ രാജ്യസഭാ അധ്യക്ഷൻ്റെ പരിഗണനയിലുണ്ട്. അപ്പോൾ ഈ വിഷയം ഞങ്ങളോട് സംസാരിക്കുമ്പോൾ ഞങ്ങൾ സ്വാഭാവികമായി പറയും, പെൻഡിങ്ങിലുള്ള ഒന്നും കൂടിയുണ്ട്, അതും കൂടി കൂട്ടിയെടുത്തോളൂ എന്ന് ഞങ്ങൾ പറയാൻ വേണ്ടി ആഗ്രഹിക്കും.
ഒരു കാര്യം കൂടെ, അതായത് നമ്മൾ ജമ്മു കശ്മീരിലേക്ക് ഒരു CPM ഒരു പ്രതിനിധി സംഘം ഡെലിഗേഷൻ പോകുന്നുണ്ട്. അപ്പോൾ എവിടെ എന്തൊക്കെയാണ് അതിന്റെ ഒരു മെയിൻ?
നേരത്തെ പോകാനിരുന്നതാണ്. അത് ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി സഖാവ് MA baby അതേക്കുറിച്ച് വിശദാംശങ്ങൾ നൽകും. പക്ഷേ നേരത്തെ പോകാനിരുന്നപ്പോഴാണ് ഈ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. ഇനി ഞങ്ങൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ 10-ാം തീയതി ഞങ്ങൾ പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മാധ്യമപ്രവർത്തകർക്കുമാണ് ഞങ്ങളോടൊപ്പം വരാം. അങ്ങനെ ഞങ്ങളോടൊപ്പം തന്നെ പല സ്ഥലങ്ങളും സന്ദർശിച്ച് അവിടെയുള്ള ജനങ്ങളുടെ ചിന്താഗതി എന്താണെന്ന് നിങ്ങൾക്കും വേണമെങ്കിൽ നേരിട്ട് മനസ്സിലാക്കാൻ കഴിയും.
എവിടേക്കാണ് പോണത്? എവിടേക്കാണ്?
അല്ല, ഞങ്ങൾ ആ സ്ഥലങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങളുടെ ജമ്മു കാശ്മീരിലെ MLA, അതായത് ജമ്മു കാശ്മീരിലെ വളരെ സീനിയറായിട്ടുള്ളൊരു രാഷ്ട്രീയ നേതാവാണ് തരിഗാമി. അദ്ദേഹം ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ സംബന്ധിക്കുന്നുണ്ട്.
ഈ കേന്ദ്ര കമ്മിറ്റി യോഗം സമാപിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തോടൊപ്പം ഞങ്ങൾ ഈ യാത്രയുടെ ഒരു രൂപരേഖ പൂർണ്ണമായിട്ടും തയ്യാറാക്കുന്നതാണ്. എന്തായാലും വിവിധ വിഭാഗം ജനങ്ങളുമായിട്ട് ഞങ്ങൾ കാണും, പല സ്ഥലങ്ങളിൽ പോകും, ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളെ കാണും, ഈ ഷെല്ലാക്രമണത്തിൽ ഇരയായിട്ടുള്ള ആൾക്കാരെ കാണും, അവരുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കും, സർക്കാർ ഏജൻസികളെ കാണും. ആ രൂപത്തിൽ പൊതുവായൊരു ധാരണ ഉണ്ടാക്കിയിട്ടുള്ളൂ. പക്ഷേ അതിൻ്റെ സൂക്ഷ്മതലങ്ങളെക്കുറിച്ചുള്ള ഒരു ധാരണ അദ്ദേഹവുമായിരുന്ന് ഞങ്ങൾ തയ്യാറാക്കുന്നതാണ്.
ഈ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തീരുമാനിച്ച ഒരു സന്ദർശനമാണോ ഇത്?
അതെ, അതായത് പഹൽഗാം സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. പക്ഷേ പിന്നീട് ഓപ്പറേഷൻ സിന്ദൂർ വന്നപ്പോഴും ഞങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അതിനിടയിലാണ് ആ ഒരു സംഘർഷമുണ്ടായത്. അപ്പോൾ പിന്നീട് ഞങ്ങളുടെ ആ യാത്ര മാറ്റിവെക്കേണ്ടി വന്നു. ആ യാത്രയാണിപ്പോൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.